ആഞ്ചേരി സ്റ്റോറീസ് എല്ലാം ഉണ്ടല്ലോ. അമ്മ ആയിരുന്നു ഒളിച്ചു നോക്കുന്നത്. അമ്മേ നിങ്ങളെ കാണാൻ കുറെ ആൾക്കാർ ചോദിച്ചു വാ.
ഇതാരാ?
ഇത് ലൈവാ.
ഓ.
നിങ്ങളോട് സംസാരിക്കേണ്ട ആൾക്കാർക്കെല്ലാം നിങ്ങളോട് പിന്നെ സംസാരിക്കാം.
ഉം ഉം.
നിങ്ങളെ കൊണ്ട് കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട് അമ്മ എടുത്തു അമ്മ എടുത്തു.
ആ, എന്നിട്ട് അമ്മേനെ കാണിച്ചു കൊടുത്തിട്ടില്ലേ ഞാൻ?
ഇതാ ഞാൻ ഇപ്പം കാണിച്ചു കൊടുത്തു. ആ സമയത്തൊരു വൈ ലൈവ് അശ്വന്ത് ഇട്ടല്ല. ചിക്കൂടെ വിളിക്കാത്ത, ഞാൻ വെയിറ്റിംഗ് ആണേ. അമ്മ അതാ അമ്മ ലവ് താച്ചൂസ് സനു എല്ലാവരും നിങ്ങളെ ഫാൻസാ അമ്മേ.
ഉം ഉം.
നിങ്ങളെ കാണാൻ ഒരുപാട് ആൾക്കാർ. ഹേയ് അതുൽ, എന്തൊക്കെയാ വിശേഷം? മഴ ഉണ്ടോ നാട്ടിൽ? ഓ മഴയുണ്ട്. ഇത് അമ്മ ഇതെല്ലാരും കണ്ടോ? സുഖല്ലേ നീക്കമ്മ?
ഓ, എല്ലാവർക്കും സുഖം തന്നെയാണോ?
അമ്മ സുഖാണോ? അമ്മക്ക് സുഖ. എല്ലാരും അമ്മ എടുത്തു അമ്മ എടുത്തത് ചോദിക്കുന്നോണ്ടാ ഇന്ന് അമ്മേനെ കൊണ്ടുവന്നേ. അമ്മേ ചോറായോ?
ചോറായിക്കില്ല, ചോറ് അടുപ്പത്താള്ള.
നിങ്ങൾ പൊളിയല്ലേ ഈ ഷൂട്ടില്. ഇന്ന് ഷൂട്ട് ഇന്നൊരു ഷൂട്ടുണ്ടല്ലോ, എടുത്തു കഴിഞ്ഞ് എഡിറ്റർ ഇവിടെ. അമ്മ ചോറായി. ചോറല്ല ഏതെങ്കിലും സമയത്ത് കിട്ടിയാലായി. അമ്മ ഫുൾ ടൈം ഒരു ടച്ച് ഫോണുമായി കൊടുത്തിട്ടുണ്ടേ, അതിൽ കളിയാ.
ഓ ഓ.
ഏ അമ്മ എല്ലാരും അമ്മ ഫാനാ. It's me വടകരക്കാരൻ. എഴുപത്തഞ്ച് ആൾക്കാരുണ്ട് അമ്മ നിങ്ങളെ കാണുന്നിപ്പോ.
ഉം.
അമ്മേനെ അതുലിനെ കുറെ പ്രാവശ്യം കണ്ടിരുന്നു. ഇനി കാണുമ്പോ എന്നാ മിണ്ടാക്കാനേ മൈൻഡാക്കാമേ. ഓ ആയിക്കോട്ടെ. ഫുഡ് കഴിച്ചോ അമ്മേ? എല്ലാരും അമ്മ. മുഹമ്മദ് നിഹായ് ഫുഡ് കഴിച്ചോ?
ഫുഡ് കഴിക്കുവാനായിക്കില്ല, രണ്ട് മണിയാ സമയം.
Wayanad ടിൽ വരുമ്പോൾ അമ്മയെ കൂട്ടി വരണേ.
ഓ വരാലോ.
ഞാൻ എന്നോട് കൂട്ടി ചെല്ലാനാ പറഞ്ഞു നിങ്ങളെ.
ഉം ഉം ഉം. അതിനോൻ കൂട്ടുവാ.
ഒരു ഹായ് പറ അമ്മ. Nasila Nasila Hi Nasila.
hi. Hi Nasila.
എല്ലാരും അമ്മ ഫാൻസാ. എന്റെ ഫാൻസ് എടുത്തു. നിഷാം എ കെ. നിഷാമേ സുഖല്ലേ? അമ്മ എന്തൊരു മോനെ. അമ്മ എന്താ എന്ന് മോനെ സ്പെഷ്യൽ. അമ്മ എന്താ ഇന്ന് മോനെ സ്പെഷ്യൽ? നനക എന്ത് സ്പെഷ്യൽ? എല്ലാം
എന്ത് സ്പെഷ്യല്? കൊഞ്ചം കറി.
അതിലോട്ട് അനകാ ചിപ്പി. ഓ സുഖല്ലേ? അവിടെ മഴയൊക്കെ ഉണ്ട്. മഴ രാവിലെ ഉണ്ട്, ഇപ്പൊ ഇല്ല. അതുലേട്ടൻ ഫാൻസ് thanks.
ബോ.
അമ്മയുടെ വലിയ ഫാനാണ് നാസില.
ആ, thank you.
ഒരു ഹായ് പറ. ജിത്ത്
ഹായ്.
ജിജിത്താ ജിജിത്ത് ചിക്കൂട്ടഞ്ഞി വിളിക്കാത്ത അശ്വന്തേ, ഞാൻ വെയിറ്റിംഗാ. കുഞ്ഞൂട്ടൻ ഫാൻസ് അതാരൊക്കെ വേണ്ടേ?
ഉം.
അതിൽ എനിക്കൊരു ഹായും ഇല്ല. ഓടിക്കോ. വീഡിയോസ് കാണാറുണ്ട്. വീഡിയോസ് കാണുന്നത് പോലെയല്ല അമ്മ.
ആ.
ഏ അത് മേക്കപ്പാ.
ആ, എന്താ?
അതിലേട്ടൻ ഫാൻസാ ഫുള്ള്.
ഹലോ പറയാ. ഹലോന ഹലോ. നിങ്ങളുടെ സ്ഥലം എവിടെയാ? ഞങ്ങൾ Vadakara ആയഞ്ചേരി. എടാ ലൈവിലിരുന്നാൽ എനിക്ക് ഭക്ഷണം കിട്ടലുണ്ടാവൂല. ഇനി അമ്മേനെ പറഞ്ഞാക്കട്ടെ.
ഉം.
സിനിമ എന്തായി?
ചോറ് വെക്കട്ടെ.
അമ്മ അടിപൊളിയാണ്. അമ്മ ഞങ്ങളെ വിളിക്കുന്നു. നിങ്ങളെ ഇതിൻ്റെ അകത്ത് വിളിക്കുന്ന ആൾക്കാർ എപ്പാ വരുവാ?
ഹായ്.
പോടായിരുന്നേ. അമ്മ കൊശുവായിപ്പേക്ക്. ഹലോ നാശോക്, ഒന്നുകൂടി പറയാമോ? എന്തെന്നാ പറയണ്ടേ? ജാട ഇടല്ലേ മോനെ. അപ്പാ പാത്ത് എനക്കെന്ത് ജാടാ, ഞാൻ പാവാ. എപ്പാ കോട്ടക്കൽ വരുവാ? കോട്ടക്കൽ ഒരു ദിവസം വരാം. അതിലേട്ടാ അതിൽ എന്നാ പ്രശ്നം? ഇനി പോയാനെ
അതുല നമ്മളെ
ആ, വേറെ അതില്ല. നിങ്ങൾ എത്ര ഓർക്കാട്ടേരി ഒന്നും വരാത്ത? നിങ്ങളെന്താ ഓർക്കാട്ടേരി വന്നു ഞാൻ ഇപ്പൊ അടുത്ത്. ഹായ് അമ്മ. അക്ഷയ്
ആ.
അടുത്ത് ദുബായിക്ക് വാ. ഒരു വിസ ആക്കി ഞാൻ.
ക.
എപ്പാ കോട്ടക്കൽ വരാ? കോട്ടക്കൽ വരാ, ടൈം കിട്ടുമ്പോ ഞാൻ വരും ഉറപ്പാ. അപ്പൊ എന്നാ ശരിയില്ല അമ്മേ.